മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്ന കുറച്ച് ടിപ്സുകൾ ആയിട്ടാണ്. ഇപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടാവില്ലേ ഈ മരത്തിന്റെ തവി, സ്പൂണ് എല്ലാം ഇതേമാതിരി. ഇതെല്ലാം കുറച്ച് സമയം കഴിയുമ്പോൾ ഒരുമാതിരി പൂപ്പൽ വരിക അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് അതെങ്ങനെയാണ് ഇല്ലാണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാനതിലിവിടെ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയ കഷ്ണം വെളുത്ത തുണി വേണം. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എന്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എന്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് നമ്മൾക്ക് ഇങ്ങനെ തേച്ച് കൊടുത്താൽ നമ്മുടെ തവിയെല്ലാം നല്ല ഷൈനിങ് ഉണ്ടാവും, ഒരുമാതിരി പൂപ്പൽ വരികയില്ല. ഉണ്ടോ? ഇത് നമ്മുടെ ചിരട്ടേന്റെ തവിയാണിത്. അത് ഇതേപോലെ ചെയ്ത് കൊടുത്താൽ നല്ല ഷൈനിങ് ആയിട്ട് ബാക്കിയുള്ളതെല്ലാം നമ്മൾക്ക് ഇതേപോലെ ചെയ്തെടുത്തിട്ട് വരാം. ഇത് എല്ലാവരോടും കൂടെ നല്ലോണം വെളിച്ചെണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഷൈനിങ് ആണ്, കണ്ടില്ലേ? പുതിയത് മാതിരി ഉണ്ട് ഇപ്പോൾ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തേച്ച് വെച്ച് കൊടുത്താൽ മതി. അത് ഇതെല്ലാം തവിയെല്ലാം നമ്മളെ എല്ലാം നല്ല നന്നായിട്ട് നല്ല പുതിയത് മാതിരി ഇരിക്കും. ഇത് കണ്ടില്ലേ, ഞാനിവിടെ ഒരു പഴയ നെയ്യിന്റെ ഡബ്ബി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വലിച്ചെറിയുന്ന സാധനമാണ്. പിന്നെ അതുകൊണ്ട് നമ്മളിതിങ്ങനെ ഇതിൽ വെച്ച് കൊടുത്താൽ നമ്മൾ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിലെടുക്കുകയും ചെയ്യാം. മറ്റുള്ള സ്പൂണുകളെ കൂടെ മിക്സ് ആവുകയില്ല. കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ നല്ല എളുപ്പമായിരിക്കും.
കണ്ടില്ലേ, നമുക്ക് ഡബ്ബയിലിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. അത്യാവശ്യത്തിന് നമ്മൾക്ക് തിരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ നമ്മൾ പാത്രം കഴുകുന്നത് എല്ലാം നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നതാണല്ലോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നടുക്കുന്നതൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരാൻ തുടങ്ങും പുറത്തേക്ക്. അപ്പോൾ നമ്മൾക്കത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇതാവും. അപ്പോൾ അത് കുറച്ച് നമുക്ക് ഇൻകൺവീനിയൻ്റാണ്, വേഗത്തിൽ ചീത്തയായി പോവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ കണ്ടോ, കുറേ കാലം നിൽക്കുകയും ചെയ്യും, നമുക്ക് നല്ല സൗകര്യമായിട്ട് തേക്കുകയും ചെയ്യാം. അപ്പോൾ പുതിയത് കണ്ടില്ലേ, പുതിയതൊന്നിങ്ങനെ നാരൊക്കെ ഇങ്ങനെ വലിഞ്ഞു വരും കണ്ടോ, അങ്ങനെ പുറത്തേക്കൊക്കെ നിൽക്കുന്ന നാര്. അപ്പോൾ അത് വേഗം അതേപോലെ ഞാൻ നേരത്തെ കാണിച്ച പോലെ ചീത്തയായിപ്പോൾ ഇങ്ങനെയൊക്കെ നാരൊക്കെ പൊന്തി കിടക്കുന്നത് ഇതെങ്ങനെയായി പോകും പെട്ടെന്ന്. അപ്പോൾ അത് ആവാണ്ടിരിക്കാൻ നമുക്കൊരു ട്രിക്ക് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ, അതിൽ നമ്മൾക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ ഉള്ളി ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ നെറ്റില്ലേ, അപ്പോൾ അത് വെച്ച് നമ്മൾക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. വളരെ ഉപകാരപ്രദമാണ് എല്ലാവർക്കും. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കണം. നമ്മൾ പുതിയ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബ്ബർ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കാം, ഇത് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നെറ്റിൻ്റെ ഉള്ളിലായി കണ്ടില്ലേ, ഈ ഭാഗം നടുക്ക് വരുന്ന മാതിരി വെക്കണം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുത്തിട്ട് ഇത് പിന്നെ നമ്മൾ തിരിച്ചും അതേപോലെ ഇടും. കണ്ടില്ലേ, അപ്പോൾ നമ്മൾക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇത് നമ്മൾക്കൊന്ന് ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. ഇങ്ങനെ എടുത്തിട്ട് ടൈറ്റായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് എടുക്കാം. ഇത് കുറച്ച് നീളം കുറവാണ്, അതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതൊന്ന് നമുക്ക് ചെറിയൊരു എന്തെങ്കിലും മെഴുകുതിരി എന്തെങ്കിലും കത്തിച്ചിട്ട് ഒന്നത് ആക്കി കൊടുത്താൽ അവിടെ ടൈറ്റായിട്ട് അവിടെ കിടന്നോളും. അത് കണ്ടില്ലേ, ചെറിയൊരു കഷ്ണം മെഴുകുതിരി എടുത്തിട്ട് അതങ്ങ് ഉരുക്കി കൊടുത്താൽ അങ്ങനെ അവിടെ ഒട്ടിയിരുന്നു കണ്ടില്ലേ. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും ഇത് പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബ്ബർ ഇങ്ങനെ പുറത്തേക്ക് വരില്ല. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല ഉപകാരപ്രദമായൊരു ടിപ്സാണിത്.
അപ്പോൾ അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഇങ്ങനെ ഈ ഡിഷ് വാഷറൊക്കെ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അത് വേഗം വെള്ളം ഇതായിട്ട് വേഗം അലിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് അധികകാലം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾക്കിത് ഇങ്ങനെ അലിഞ്ഞു പോവാതെ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ചിരട്ട വെച്ച് നമുക്കൊരു നല്ലൊരു ട്രിക്ക് ചെയ്യാം. ചിരട്ട ഇങ്ങനെ ചിരട്ടയ്ക്ക് ക്രോസായിട്ട് ഇങ്ങനെ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ നിൽക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിന്റെ മുകളിൽ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ചിരട്ട പോലെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഇങ്ങനെ ഡിഷ് ബാർ സോപ്പ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ എടുക്കുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ താഴോട്ട് ചോർന്നോളും. ഡിഷ് ബാർ സോപ്പ് അധികം ഇങ്ങനെ അലിഞ്ഞിട്ട് വേസ്റ്റായി പോകാണ്ടിരിക്കും. ഇത് നല്ലൊരു ടിപ്സല്ലേ, എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. ഇപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ പാത്രമൊക്കെ തേക്കും, ചിലർക്ക് ഇതേപോലെ പ്രില്ല് അതുപോലെ ഈ ഡിഷ് വാഷ് ബാറൊക്കെ ചിലർക്കൊക്കെ അലർജി ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി നമുക്ക് പാത്രം തേക്കുമ്പോൾ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഗ്ലൗസ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ രണ്ട് കയ്യിലും ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ഇങ്ങനത്തതില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ കവർ. അപ്പോൾ അതിട്ടിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ പാത്രം തേക്കുമ്പോൾ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതിന്റെ പ്രില്ലിന്റെ ഈ ഡിഷ് വാഷ് ബാറിന്റെ ഒക്കെ അലർജിയൊന്നും നമ്മുടെ കയ്യിൽ പറ്റുകയില്ല. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ സാധനങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ ചെയ്ത് ടിപ്സ് ചെയ്യാൻ ഉപയോഗിച്ചെല്ലാം നമ്മുടെ അടുക്കളയിലുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്സ് തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ല ഉപകാരപ്രദമായ ടിപ്സ് തന്നെയാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എന്റെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.